നമ്മുടെ ചേർത്തല കാർത്യായനി ദേവി ക്ഷേത്രത്തിന്റെ വടക്ക് വശം റോഡിന്റെ കിഴക്കേ സൈഡിലായിട്ട് my gold jewellery എന്ന് പറയുന്ന ഒരു ഷോപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാലേ ഇവിടെ വന്നാൽ കുറച്ച് പ്രത്യേക കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടോ. നേരെ ഇങ്ങോട്ട് പോരൂ. അതായത് എന്നെ പോലെ നല്ല വെയിലത്ത് വാടാത്ത കളറുള്ള പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ദാ ഇവിടെ കുറേയധികം ഐറ്റംസ് അണിയിച്ചൊരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, പൊതുവെ ഉള്ള ഒരു ധാരണയാണ് കറുത്ത പെൺകുട്ടികൾ സ്വർണ്ണം ഇട്ടാൽ ചേരത്തില്ല, സ്വർണ്ണമല്ലാതെ തെളിഞ്ഞ സ്വർണ്ണം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്തിങ്ങനെ നിൽക്കും. ഇത് കേട്ട് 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 തല മരവിച്ചിട്ടുള്ള പെൺകുട്ടികൾ എന്തായാലും ഉണ്ടാവാതിരിക്കില്ല കേട്ടോ. ഒന്ന്, ഞാനും ഒരു കറുത്ത പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ എന്നെക്കുറിച്ച് കുറേ ആൾക്കാർ പറഞ്ഞ് കേട്ട് കേട്ട് തഴമ്പിച്ച് പോയിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാകും കറുപ്പാണെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചേതോ വികാരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ my gold ജ്വല്ലറിയിൽ കറുത്ത കുട്ടികൾക്ക്, അതായത് ബ്ലാക്ക് ബ്യൂട്ടീസ് ആയിട്ടുള്ള സുന്ദരി കുട്ടികൾക്ക് പറ്റിയ തരത്തിൽ നമ്മുടെ കളറിനൊക്കെ യോജിക്കുന്ന തരത്തിലുള്ള ആഭരണങ്ങളാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പുതിയ കോൺസെപ്റ്റ് തന്നെയാണല്ലേ. ഇത്രയും നാളും ഇന്ന പോലെ കറുത്തവർക്കുള്ള സ്വർണം, വെളുത്തവർക്കുള്ള സ്വർണം അങ്ങനെയൊന്നും ആരും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവത്തില്ല. പക്ഷേ my gold ജ്വല്ലറിയിലുള്ള ഒരുപാട് ഒരുപാട് ആഭരണങ്ങൾ ഇതാ നോക്കിക്കേ, ബ്ലാക്ക് ബ്യൂട്ടീസിനെ മാത്രം ഉദ്ദേശിച്ച് സ്പെഷ്യലായിട്ട് അണിയിച്ചൊരുക്കി വെച്ചിരിക്കുകയാണ് മക്കളെ. അപ്പോൾ എനിക്കെന്തായാലും ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞാനിവിടെ വന്ന് എല്ലാ ഐറ്റംസും ഇങ്ങനെ വെച്ച് നോക്കി, ഇടിപ്പിച്ച് നോക്കി, ഇട്ട് നോക്കി, അടിപൊളി എന്ന് പറഞ്ഞാൽ ഭയങ്കര സെലക്ഷനാണ്. വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പല തരത്തിലുള്ള ഫാൻസി ടൈപ്പ് ആയിട്ടുള്ളതൊക്കെ ആയിട്ട് ഒരുപാട് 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 കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ കുഞ്ഞ് കമ്മൽ, കുഞ്ഞ് മാല, കുഞ്ഞ് സ്റ്റഡ്, കുഞ്ഞ് മൂക്കുത്തി എന്ന് വേണ്ട, ബ്ലാക്ക് ബ്യൂട്ടീസിനെ സുന്ദരി സുന്ദരികളാക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ട് കുറേ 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 ഐറ്റംസ് ഇങ്ങനെ അണിയിച്ചൊരുക്കി വെച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വേഗം ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. പിന്നെ ഇവിടെ നിൽക്കുന്ന നമ്മുടെ സുന്ദരികളായിട്ടുള്ള രണ്ട് ചേച്ചിമാരുണ്ടല്ലോ, ഇവർ ഡെയിലി ഇവരുടെ പേജിൽ, അതായത് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ആയിട്ട് മൈ ഗോൾഡിന്റെ പേജുണ്ട്. My gold jewellery എന്ന് സെർച്ച് ചെയ്താൽ മതി. അതിനകത്ത് ഡെയിലി ഡെയിലി പുതിയ പുതിയ ഐറ്റംസ് ഇവിടെ വരുന്നതിന്റെ വെറൈറ്റീസ് ഒക്കെ അപ്ഡേറ്റ് ചെയ്യും. അത് നോക്കിയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്. ഇനിയിപ്പോൾ സ്നേഹതയെ കറുത്ത ആൾക്കാർക്കൊന്നും പറഞ്ഞ് വന്നിരിക്കുന്നു എന്ന് പറയണ്ട. ഞാനൊരു കറുത്ത പെൺകുട്ടി ആയതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് കറുപ്പിനെ അഭിമാനത്തോടു കൂടി കൊണ്ടുനടക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറുത്ത് പോയി എന്നുള്ളതിൽ എനിക്കൊരു വിഷമവുമില്ല. എനിക്ക് തോന്നുന്നു കറുപ്പിന് ഏഴഴകല്ല 999 അഴകാണെന്നാണ്. കാരണം കറുത്ത പെൺകുട്ടികളെ കാണാൻ ഒരു പ്രത്യേക സൗന്ദര്യമല്ലേ. ആ സൗന്ദര്യം ദേ എന്നെ നോക്കിക്കേ, അപ്പം തന്നെ മനസ്സിലാകുമല്ലോ. ചേച്ചിമാരെ നോക്കിക്കേ, അവരും എത്ര സുന്ദരികളായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കിക്കേ. അപ്പം ഞങ്ങളെ പോലെ കറുത്ത് സുന്ദരികളാവാൻ വേണ്ടിയിട്ട് ഇനി എന്താണെങ്കിലും നമ്മുടെ my gold ജ്വല്ലറിയിലേക്ക് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇനി my gold ജ്വല്ലറിയിൽ സ്വർണ്ണം ഇടണമെങ്കിൽ ഞങ്ങൾ കറുക്കണം എന്ന ചിന്തയൊക്കെ വരുന്നെങ്കിൽ അങ്ങ് വന്നോട്ടെ. അപ്പോൾ കറുപ്പും വെളുപ്പുന്നൊന്നും പറഞ്ഞ് യാതൊരു വ്യത്യാസവും വേണ്ട. കറുപ്പാണെങ്കിലും വെളുപ്പാണെങ്കിലും സൗന്ദര്യം എന്ന് പറയുന്നതിന് അതിനൊരു പ്രത്യേകത തന്നെയുണ്ട്. കറുത്തതാണെങ്കിലും വെളുത്തവരെക്കാൾ സൗന്ദര്യമുള്ളവരുണ്ട്. അതുപോലെ വെളുത്തവർക്കാണെങ്കിൽ കറുത്തവരുടെ അത്ര സൗന്ദര്യം ഇല്ലായ്മയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ കറുത്തവരെ അങ്ങോട്ട് അധിക്ഷേപിക്കാമെന്ന് വിചാരിക്കേണ്ട.
വേഗം my gold ജ്വല്ലറിയിൽ വന്ന് ഇഷ്ടമുള്ള സ്വർണം വാങ്ങിച്ചിട്ട് ഇഷ്ടം പോലെ സുന്ദരികളായിക്കോളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം കേട്ടോ, എല്ലാ സ്ഥാപനങ്ങളും അതുപോലെ എല്ലാ പരസ്യങ്ങളിലും കറുത്ത സുന്ദരികളെയും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ തീരാവുന്നതേ ഉള്ളൂ ഈ വെളുത്ത ആൾക്കാരുടെ അഹങ്കാരം കേട്ടോ. ചുമ്മാ പറയുന്നതാണേ, ഒരു രസമായിട്ട് മാത്രം ഇതിനൊക്കെ എടുക്കാവുള്ളൂ കേട്ടോ. പക്ഷേ ഈ my gold ജ്വല്ലറിയുടെ കാര്യം അത്ര തമാശയായിട്ട് കാണണ്ട, ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചേർത്തലയിൽ ചേർത്തല അമ്പലത്തിന്റെ നേരെ വടക്കോട്ട് വരുമ്പോൾ കിഴക്കേ സൈഡിന് കാണുന്ന ആദ്യത്തെ ജ്വല്ലറിയാണ് നമ്മുടെ my gold jewellery. പുതിയതായിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർക്കൊന്നും അറിയാൻ സാധ്യത ഉണ്ടാവത്തില്ല. ഇപ്പം അറിഞ്ഞിരിക്കുകയാണല്ലോ, ഇനി ഒട്ടും വൈകണ്ട, എത്രയും വേഗം ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. അപ്പോൾ വളയോ മോതിരോ അരഞ്ഞാണോ എന്ന് വേണ്ട, നമ്മുടെ കുഞ്ഞു മക്കൾക്കും വലിയ മുതിർന്ന് കല്യാണം കഴിക്കാറായ ചേച്ചിമാർക്കോ കല്യാണം കഴിഞ്ഞ് താലിമാല മാറി വാങ്ങണമെങ്കിലോ അതുപോലെ എത്ര പ്രായമായിട്ടാണെങ്കിലും ആഭരണങ്ങളൊക്കെ ഇട്ടൊന്ന് ഒരുങ്ങി നടക്കണമെന്ന് ആഗ്രഹമുള്ള ആർക്ക് വേണമെങ്കിലും my gold jewellery ഇങ്ങനെ തലയെടുപ്പോടെ നമ്മുടെ ചേർത്തലയുടെ മധ്യഭാഗത്തായിട്ട് നിപ്പുണ്ട്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ചിരുന്നിട്ട് ഏതാന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് ഞാൻ പറഞ്ഞതുപോലെ മൈ ഗോൾഡിന്റെ പേജുമൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് അതിൽ കാണിക്കുന്നതൊക്കെ നോക്കി വെച്ചിട്ട് ഇഷ്ടപ്പെട്ടത് വിളിച്ച് പറഞ്ഞിട്ടോ വിളിച്ച് പറയാതെയൊക്കെ ഇങ്ങോട്ട് വന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.